ബെഞ്ചമിന്റെ പാരമ്പര്യം ആയ ഉപദ്രവം അദ്ദേഹം പ്രയോഗിച്ചു.
ഉം.
ആര്യന്മാരുടെ രക്തം ഇഷ്ടമായ രക്തമാണെന്നും ജൂതന്മാർ ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ളവരാണെന്നും അവരെ ഏത് വിധത്തിലും പീഡിപ്പിച്ചു കൊല്ലുക,
ഉം. നിന്റെ എഞ്ചിനീയറിംഗ് പഠിത്തം കഴിഞ്ഞിട്ട് ഇത് എട്ടാമത്തെ തവണയാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്.
സന്തോഷമായി യാതൊരു ബുദ്ധിമുട്ടും, അതായത് പേരെയാണ് അദ്ദേഹം
ഇനി ഇരിക്കത്തുമില്ല. എന്താ നിന്റെ ഫ്യൂച്ചർ പ്ലാൻ?
അച്ഛാ, ഫ്രണ്ട്സൊക്കെ പറയുന്നത് എൻ്റെ കവർ ഡ്രൈവ് അടിപൊളിയാണെന്നാണ്.
ഒന്നര മില്യൺ കുഞ്ഞുങ്ങളായിരുന്നു എന്നാണ്.
മാത്രമല്ല ബൗളിങ്ങിലും നല്ല സ്വിങ് കിട്ടുന്നുണ്ട്.
ഉം.
ട്രയൽസൊക്കെ നടക്കുന്നുണ്ട് I P എല്ലിന്റെ. ട്രൈ ചെയ്താൽ ചിലപ്പോൾ.
ഞാൻ ചോദിച്ചത് നിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്നാ.
നാശനഷ്ടത്തെ അദ്ദേഹം പിന്നീട് ലോകത്തിലെ ചരിത്രത്തിൽ
അച്ഛാ, അത് ക്രിക്കറ്റ്.
നീ എം ടെക്കിന്റെ എൻട്രൻസ് എഴുതിയായിരുന്നല്ലോ.
അച്ഛാ, അത് ഇത്തവണ അത്ര നന്നായിട്ട് എഴുതാൻ പറ്റിയിരുന്നില്ല.
ഉം.
അപ്പോൾ നല്ല കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടാൻ സാധ്യത കുറവാണ്. ഞാൻ അടുത്തവണ ഒന്നുകൂടി ട്രൈ ചെയ്യാം.
ഇനി അതിന്റെ ആവശ്യം വേണ്ടി വരില്ല.
പാവപ്പെട്ട ജൂതന്മാരുടെ ജീവിതം വല്ലാതെ
ആ, ഇതെങ്ങനെ?
വലിയ പറക്കുന്ന കോളേജൊന്നുമല്ല, നിനക്കത് മതി.
സുഹൃത്തുക്കളെ എല്ലാം പോകാൻ
പഞ്ചാബ് യൂണിവേഴ്സിറ്റി യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത കോളേജാണ് അച്ഛാ. മാത്രമല്ല എ I C ടിയുടെ അഫിലിയേഷൻ ഉണ്ടോയെന്നും സംശയമാണ്. അവിടെ ഭയങ്കര അഴിമതിയാണ് അച്ഛാ.
ധാരാളം.